ഹലോ ഗൈസ്, ഇത് കുന്നം വാഴ ഏകദേശം ഒരു 3.5 മാസം കഴിഞ്ഞാലാവും കേട്ടോ. അത് കുന്നം കായാണ്. ഹലോ ഗൈസ്, ഇതൊരു 3.5 കിലോ ഉണ്ടാവും കേട്ടോ. ആരെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ. ഇത് മൂപ്പായിക്കണം കേട്ടോ, ഫുള്ളായിക്കണം കേട്ടോ. ഇത് ഏകദേശം ഒരു 2.5 കിലോ ഉണ്ടാവുള്ളൂ. ഇത് ചെറുപ്പമായി പോയി. ഇത് ഒരു മാസം കഴിഞ്ഞാവും. ഹലോ ഗൈസ്, ഇത് അടുത്തേക്ക് പോകാൻ പറ്റില്ല. അത് സീറ്റിന്റെ മുകളിലാണ് കേട്ടോ. ഇതൊരു 8 കിലോ ഉണ്ടാവും. പിന്നെ അപ്പുറത്തൊരു കൊല 6 കിലോനുണ്ടാവും. ഇതൊരു 2 മാസം കഴിഞ്ഞാവും. ഇത് ഒരു 9 കിലോ ഉണ്ടാവും കേട്ടോ. ഒരു 1.5 മാസം കഴിഞ്ഞാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷിയിടം കേട്ടോ. ഇതാ കപ്പുണ്ട്, എല്ലാ സാധനം, തെങ്ങ്, വാഴ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.